ലോക ഓസോൺ ദിനമായി ആചരിക്കുന്നതെന്ന്? ഉത്തരം സെപ്റ്റംബർ പതിനാറ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോക ഓസോൺ ദിന പ്രമേയം എന്താണ്? ആഗോള സഹകരണം, ഭൂമിയിലെ ജീവനെ സംരക്ഷിക്കുക. ലോക ഓസോൺ ദിനം ആചരിക്കാൻ തുടങ്ങിയത് ഏത് വർഷം മുതലാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ. ഓസോൺ പാളി കാണപ്പെടുന്ന അന്തരീക്ഷ മണ്ഡലം ഏത്? ഉത്തരം സ്ട്രാറ്റോസ്ഫിയർ. ഓസോൺ വാതകം കണ്ടെത്തിയതാര്? ഉത്തരം ക്രിസ്റ്റ്യൻ ഫെഡറിക് ഷോൺ ബെയിൻ. ഓസോണിന്റെ നിറം എന്താണ്? ഇളം നീല. ഓസോണിന്റെ രാസസൂത്രം എന്താണ്? ഉത്തരം ഒ ത്രീ. ഓസോൺ എന്ന പദം രൂപം കൊണ്ടത് ഏത് ഗ്രീക്ക് പദത്തിൽ നിന്നാണ്? ഓസീൻ. ഓസീൻ എന്ന ഗ്രീക്ക് പദത്തിന്റെ അർത്ഥം എന്താണ്? ഉത്തരം മണമുള്ളത്. ഓസോൺ പാളി കണ്ടെത്തിയ ഫ്രഞ്ച് ഭൗതിക ശാസ്ത്രജ്ഞന്മാർ ആരെല്ലാം? Charles Fabry, Henri Bichon. Chlorofluoro carbon കണ്ടുപിടിച്ചതാര്? Thomas Midgley. C F സിയുടെ വ്യാവസായിക നാമം എന്ത്? ഉത്തരം ഫ്രിയോൺ. പ്രകാശ സംശ്ലേഷണ സമയത്ത് ഓസോൺ പുറത്തുവിടുന്ന സസ്യമേത്? ഉത്തരം തുളസി. സി എഫ് സിയുടെ പൂർണ്ണരൂപം എന്താണ്? Chlorofluoro carbon. ഭൂമിയുടെ ഏത് ഭാഗത്താണ് ഓസോൺ സുഷിരം ആദ്യമായി കണ്ടെത്തിയത്? ഉത്തരം അന്റാർട്ടിക് മേഖലയിൽ. ഓസോൺ പാളിയിലെ വിള്ളൽ ആദ്യമായി കണ്ടെത്തിയത്? ഉത്തരം Joy Farman, Brian Gardiner, Jonathan Shanklin. ഓസോണിന്റെ അളവ് രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? സ്പെക്ട്രോഫോമീറ്റർ. സ്പെക്ട്രോഫോമീറ്റർ കണ്ടുപിടിച്ചതാര്? G M B Dobson.
ഓസോണിന്റെ അളവ് രേഖപ്പെടുത്തുന്നത് ഏത് യൂണിറ്റിലാണ്? Dobson unit. ഓസോണിന്റെ അളവ് കുറയുന്നത് സസ്യങ്ങളെ എപ്രകാരമാണ് ബാധിക്കുന്നത്? സസ്യങ്ങളുടെ വളർച്ച മുരടിക്കുന്നു. സസ്യങ്ങൾ ഓസോൺ ആഗിരണം ചെയ്യുന്നത് ഏതിലൂടെയാണ്? ഉത്തരം ഇലകളിലൂടെ. ഓസോൺ പാളിയുടെ സംരക്ഷണത്തിനായി ലോകരാജ്യങ്ങൾ ഒപ്പുവെച്ച കരാർ ഏത്? Montreal protocol. Montreal protocol ഒപ്പുവെച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. മോൺട്രിയൽ പ്രോട്ടോകോൾ നിലവിൽ വന്നതെന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ജനുവരി ഒന്ന്. മോൺട്രിയൽ എന്ന പ്രദേശം ഏത് രാജ്യത്താണ്? ഉത്തരം കാനഡ.